എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് സയാറ്റിക്കയും പൈരിഫോമിസ് സിൻഡ്രോം. ഇപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഈ പൈരിഫോമിസ് സിൻഡ്രോം. പൈരിഫോമിസ് എന്ന് പറയുന്ന ഒരു മസിലിൻ്റെ പേരാണ്, Sciatica എന്ന് പറയുന്നത് ഒരു ഞരമ്പിൻ്റെ പേരുമാണ്. അപ്പോൾ ഇതിൻ്റെ മലയാള തർജ്ജമയില്ല. പൈരിഫോമിസ് എന്ന് പറയുന്ന ഒരു നമ്മളുടെ ബട്ടക്സിലുള്ള ഒരു മസിലിൻ്റെ പേരാണ്. Sciatica എന്ന് പറയുന്ന ഒരു ഞരമ്പ് നമ്മളുടെ കശേരുക്കളിൽ നിന്ന് താഴത്തേക്ക് നമ്മുടെ കാല് വഴി ഏറ്റവും ലോങ്ങസ്റ്റ്, അതായത് ഏറ്റവും നീളമുള്ള ഒരു ഞരമ്പാണ് Sciatica നെർവ് എന്ന് പറയുന്നത്. പൈരിഫോമിസ് എന്ന് പറയുന്ന ഒരു മസിൽ നമ്മുടെ കശേരുക്കളും ഹിപ്പുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ഗ്ലൂട്ട് മസിലാണ് പൈരിഫോമിസ് എന്ന് പറയുന്നത്. ഇപ്പോൾ യോഗാശ്രമിൽ വരുന്ന കുറേ പേഷ്യൻസ് കംപ്ലൈൻറ്റ് ചെയ്ത ഒരു പ്രശ്നമാണ് അവരുടെ കാലിലേക്കുള്ള ഈ ഒരു വേദനയും, ഭയങ്കരമായ വേദനയും, അതുപോലെ തന്നെ കാല് മുഴുവൻ മരവിക്കുക, അത് കൂടാതെ പറഞ്ഞ പോലെ ഒരു കാലിന് എന്തോ ഒരു എന്താ പറയുക ശക്തിയില്ലാത്തതുപോലെ ഉള്ളൊരു പ്രശ്നങ്ങളും ഒക്കെയായിട്ട് പ്രശ്നങ്ങളുള്ളവരാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. അപ്പം നമ്മൾക്ക് ഇതിനെ എങ്ങനെ തിരിച്ചറിയാം? അതായത് ഇപ്പോൾ പറയും ഞങ്ങൾ ഇനി ഞങ്ങൾ ഈ Sciatica എന്നും ഞങ്ങൾ കേട്ടിട്ടില്ലാത്തവരാണ്, പൈരിഫോമിസ് എന്താണെന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ രണ്ടിലേതാണ് നിങ്ങളുടെ പ്രശ്നം, ഈ മസിൽ ടൈറ്റ് ആയതാണോ അത് ഈ ഞരമ്പിൻ്റെ പ്രശ്നമാണോ എന്ന് തിരിച്ചറിയാനുള്ള ടെസ്റ്റുകളും അതിനുള്ള സൊല്യൂഷൻസുമാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്, പക്ഷേ എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാവുന്ന ടെസ്റ്റുകളും വളരെ കുറച്ച് സൊല്യൂഷൻസും ഞാൻ പറഞ്ഞുതരാം. വിശദമായിട്ടുള്ളതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നേരിൽ തന്നെ ആണ്. കാരണം ഓരോ ബോഡിയും ഓരോ പോലെയാണ്. അതായത് ഒരു ആൾക്ക് വെയിറ്റ് കൂടുതലായിരിക്കും, ഒരാൾക്ക് വെയിറ്റ് കുറവായിരിക്കും, എന്നിട്ടിത് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഓരോ ബോഡി, അതായത് പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഓരോ ആൾക്കാരുടെ ബോഡി ഓരോ തരത്തിലാണ്. അപ്പോൾ ഇത് ജനറൽ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ എനിക്ക് ഇതിലൂടെ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ഇതിൻ്റെ വ്യത്യാസം എന്താണെന്നും ഇത് ഇങ്ങനെ ഒരു പൈരിഫോമിസ് സിൻഡ്രം ഉണ്ടല്ലേ, അതുകൊണ്ടും എനിക്കിത് വരാം എന്നുള്ളൊരു അവയർനെസ് തരാൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പൈരിഫോമിസിൻ്റെ ഒരു പ്രശ്നമാണെങ്കിൽ യൂഷ്വലി നമുക്ക് ആ മസിൽ ടൈറ്റ്നെസ് കാരണം നമ്മൾക്ക് ആ ഞരമ്പിനെ നമ്മൾക്ക് ബാധിക്കുകയും ആ ഞരമ്പ് കൺജസ്റ്റഡ് ആവുകയും, അതായത് ഇപ്പോൾ ഒരു മസിൽ ഭയങ്കരമായിട്ട് ചുരുങ്ങി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെയുള്ള അതിൻ്റെ താഴെ കിടക്കുന്ന സ്ട്രക്ചേഴ്സിനെ അത് ബാധിക്കും അല്ലേ. അപ്പോൾ അത് വളരെ ടൈറ്റായിട്ടിരിക്കുമ്പോഴത്തേക്കും ആ ഞരമ്പിനെ അത് ബാധിക്കും. അത് അതും ഈ പറഞ്ഞ പോലത്തെ വേദനയും തരിതരിപ്പും വരുത്താനായിട്ടും ഒരു സാധ്യതയുണ്ട്. അത് കൂടാതെ ഈ പറഞ്ഞ ഈ ഒരു വേദന കാരണം അവർക്ക് ഒരു സൈഡിലേക്കുള്ളൊരു കോമ്പൻസേഷൻ എപ്പോഴും ഒരു സൈഡിലേക്ക് അവർ ചെരിഞ്ഞായിരിക്കും നടക്കുക. അങ്ങനെ അവരുടെ ഹിപ്പിൻ്റെ തന്നെ ഒരു അലൈൻമെൻറ്റിനെ പോലും അത് ബാധിക്കുകയും ചെയ്യും. അതേസമയം ഞരമ്പിൻ്റെ പ്രശ്നമാണെങ്കിൽ അത് നമുക്ക് മുകളിൽ നിന്ന് നമ്മുടെ ഈ നമ്മുടെ മൊത്തത്തിലുള്ള സ്പൈൻ്റെ മൊത്തത്തിലുള്ള കറക്ഷൻ ചെയ്ത് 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 നമ്മൾ ആ ഞരമ്പിലേക്ക് വന്ന് എക്സസൈസിലൂടെ നമുക്കത് മാറ്റിയെടുക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മളതിൻ്റെ ആ ഒരു സയാറ്റിക് നെർവ് ഞാൻ മുമ്പൊരു വീഡിയോയിലും പറഞ്ഞിരുന്നു, നമുക്കതിനെ ഡീകംപ്രസിങ് മെത്തേഡ് എന്ന് പറയും. അതായത് അതിൻ്റെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. കൂടുതലായിട്ട് ഇത് കാണുന്നത് I T ഫീൽഡിലുള്ളവർ, ബാങ്ക് ഉദ്യോഗസ്ഥർ, കൂടുതൽ ഇരിക്കുന്നവരിൽ, അത് കൂടാതെ നല്ല വണ്ണമുള്ളവരിൽ, ലേഡീസ് ആണെങ്കിൽ കൂടുതലും കുറച്ച് ഈ ഹിപ്പിൻ്റെ സൈഡിലുള്ള ഫാറ്റ് കൂടുതലായിട്ടുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ടും അനുഭവിക്കുന്നത്. അപ്പോൾ ഒരു നമ്മളിതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്, നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ തുടക്കം എന്ന് പറയുന്നത് വെയിറ്റ് ലോസ് ആണ്. അതായത് വണ്ണം കൂടുതലുള്ളവരാണെങ്കിൽ ഈ ഒരു ഭാഗത്തെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ടെസ്റ്റുകൾ, അതായത് S L R test for sciatica, അതായത് സ്ട്രെയിറ്റ് ലെഗ് റേസിംഗ് എന്ന് പറയാം. നമ്മൾ കിടന്നിട്ട് നമ്മൾ കാലുയർത്തി ഒരു പർട്ടിക്കുലർ പോയിന്റിൽ എത്തിക്കഴിയുമ്പോൾ അവർക്ക് വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഞരമ്പിൻ്റെ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേസമയം നമ്മൾക്ക് പൈരിഫോമിസ് സിൻഡ്രോം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ രണ്ട് ടെസ്റ്റുകൾ ഞാൻ കാണിച്ചു തരാം. അതാവുമ്പോൾ ആ ഒരു മസിലിന് പർട്ടിക്കുലർലി അവർ പോയിന്റ് ചെയ്ത് എനിക്ക് ഇവിടെയാണ് വേദന എന്ന് ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അത് പൈരിഫോമിസ്, അതായത് മസിലിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നമാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ ഏതൊക്കെ പോസ്റ്റേഴ്സാണ് ചെയ്യേണ്ടതെന്നുള്ളതിന് ഞാൻ കുറച്ച് ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നമുക്ക് ആദ്യം എസ് എൽ ആർ ടെസ്റ്റ് നോക്കാം. അതായത് സയാറ്റിക് നെർവിൻ്റെ പ്രശ്നമാണോ എന്ന് അറിയാനായിട്ട് സ്ട്രെയിറ്റ് ലെഗ് റേസിങ്, അതാണ് എസ് എൽ ആർ. നമ്മൾ വളരെ സാവധാനം അവരോട് ഇങ്ങനെ കാല് പൊക്കാൻ പറയുമ്പോൾ അവർക്ക് ഈ ഒരു പെർട്ടിക്കുലർ പോയിൻ്റ് ആകുമ്പോഴത്തേക്കും അവർക്ക് സിവിയർ ആയിട്ടുള്ളൊരു വേദന ഇവിടെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അതായത് നയൻറ്റി ഡിഗ്രി റേസ് അവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതൊരു എസ് എൽ ആർ പോസിറ്റീവാണ്. അതായത് അത് പ്യുവർ കേസ് ഓഫ് sciatica പ്രോബ്ലമാണ്. അതേസമയം നമ്മളുടെ പൈരിഫോമിസിൻ്റെ ഇതാണെങ്കിൽ നമ്മൾ കാലുകൾ ഇങ്ങനെ ഫ്ലെക്സ് ചെയ്തിട്ട് നമ്മുടെ ഒരു കാല് മറ്റൊരു കാലിൻ്റെ മുകളിലായി ഇതുപോലെ വച്ചതിന് ശേഷം ഈ ഒരു നമ്മൾ പൊങ്ങിയിരിക്കുന്ന ഈ കാല് ഓപ്പോസിറ്റ് ചെസ്റ്റിൻ്റെ, അതായത് ഇപ്പോൾ ഇത് എൻ്റെ റൈറ്റ് ലെഗാണ്, എൻ്റെ ലെഫ്റ്റ് ചെസ്റ്റിൻ്റെ അടുത്തേക്ക് പതുക്കെ ഇങ്ങനെ കംപ്രസ് ചെയ്യുമ്പോൾ ഇവിടെ സിവിയറായിട്ടൊരു വേദന നമ്മുടെ ബട്ടക്സിൻ്റെ ഗ്ലൂട്ട്സ് മസിലിന് വേദന എടുക്കുന്നുണ്ടെങ്കിൽ അത് പൈരിഫോമിസ് അല്ലെങ്കിൽ ആ മസിലിൻ്റെ ഒരു ടൈറ്റ്നെസ് കൊണ്ടുണ്ടായ പ്രശ്നം, അതുമൂലമുണ്ടാവുന്ന ഞരമ്പുകൾക്ക് ബാധിക്കുന്നതുമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ അത് നമ്മൾ മസിലിനെയാണ് നമ്മളവിടെ ടാർഗറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഈ രണ്ട് ടെസ്റ്റുകളായിട്ട് നമ്മൾ പേഷ്യൻസിനോട്, അത് കൂടാതെ വേറെ ടെസ്റ്റുകളുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ സൊല്യൂഷനിലേക്ക് വരാം. നമ്മളുടെ രണ്ട് ടെസ്റ്റുകളും ചെയ്തു, ഏതാണെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെങ്കിൽ നമുക്ക് ഇനിയുള്ള സൊല്യൂഷൻ എന്ന് പറയുന്ന ഏകദേശം എസ് എൽ ആർ ആണ്, എസ് എൽ ആർ പോസിറ്റീവ് ആണ്, Sciatica ആയിക്കോട്ടെ പൈരിഫോമിസ് ആയിക്കോട്ടെ, അതിൻ്റെ ഒരു എക്സസൈസും അല്ലെങ്കിൽ പോസ്ചേഴ്സ് വരുന്നതൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. കാരണം രണ്ടിനും നമുക്ക് വേണ്ടത് ഇവിടെയുള്ളൊരു റിലാക്സേഷനാണ്. അപ്പം ഞാൻ നേരത്തെ ഈ ഒരു എക്സസൈസ് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ഒരു കാല് മറ്റൊരു കാലിൻ്റെ മുകളിലായി കയറ്റി വെച്ചിട്ട് നമ്മൾ ഒരു കൈ കൊണ്ട് ഈ ഒരു ആങ്കിൾ ജോയിൻറ്റിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ നല്ലൊരു റിലാക്സേഷൻ, അതായത് ആ മസിൽ ടൈറ്റായിട്ടിരിക്കുന്ന നമുക്ക് ഇത് ചെയ്യുന്നതിൻ്റോടൊപ്പം തന്നെ നമുക്ക് ആ സയാറ്റിക് നെർവിൻ്റെ ഒരു പാത്ത് കുറച്ചും കൂടി ക്ലിയർ ആവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ രണ്ട് വശങ്ങളിലും നിങ്ങൾ ഒരു വശത്താണ് വേദനയുള്ളെങ്കിൽ കൂടി രണ്ട് വശത്തും ഇതുപോലെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഇത് ഒരു എല്ലാ ഒരു മണിക്കൂറും കൂടുമ്പോഴും നിങ്ങൾ ഇതുപോലത്തെ ഒരു സ്ട്രെച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് നമ്മളുടെ കാല് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട്, അതായത് ഇതുപോലത്തെ ഒരു കസേരയാണെങ്കിൽ നമ്മുടെ പെൽവിക് ലൈനിൽ തന്നെയായിരിക്കും നമ്മളുടെ ഈ റോളിംഗ് ചെയറിൽ ദൈവത്തെ ഓർത്ത് നിങ്ങളിത് ചെയ്യരുത്, കാരണം ഇത് നിങ്ങൾ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റേബിളായിട്ടുള്ളൊരു ചെയറിൽ നിങ്ങളൊരു കാല് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ഈ കാലിൻ്റെ ടോസ് നമ്മളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങോട്ട് ഫേസിലേക്ക് തിരിഞ്ഞിരിക്കണം. ശേഷം നമ്മളുടെ കൈ ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് നമ്മളുടെ ഇൻ്റർലേസ് ചെയ്ത് കൈ ഇങ്ങനെ വച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കാലിൻ്റെ മുഴുവൻ മസിൽസും ഇങ്ങനെ സ്ട്രെച്ച് ആവും. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ രണ്ട് കാലുകളും ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ ഈ മസിൽസ് മുഴുവനൊന്ന് സ്ട്രെച്ചായിട്ട് കണ്ടോ, ഇതുപോലെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ മൊത്തത്തിൽ നിങ്ങളുടെ ബാക്കിലുള്ള എല്ലാ മസിൽസും ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നൊരു അവസ്ഥ വരും. അതായത് നമ്മൾ ഇങ്ങനെയാണ് സ്ട്രെച്ച് ചെയ്യണം. അപ്പോൾ എല്ലാ മസിൽസിനെയും ഒന്ന് ഇതുപോലെ ഒരു കോമ ഷേപ്പ്, കോമ ഷേപ്പല്ല, ഒരു ഇങ്ങനെ ഒരു സി ഷേപ്പിൽ ഇങ്ങനെ നന്നായിട്ട് സ്ട്രെച്ച് ആവുമ്പോൾ എല്ലാ മസിൽസിനും ഒന്നൊരു എക്സ്റ്റൻഷൻ സംഭവിക്കുകയാണ്. പിന്നെ വേറൊരു മൂന്നാമത്തെ ഒരു സ്ട്രെച്ച് എന്ന് പറയുന്നത് ഇതുപോലെ ചെയ്യുകയും ഇങ്ങനെ സ്ട്രെച്ച്, അതായത് രണ്ട് ഓപ്പോസിറ്റ്, അതായത് നമ്മൾ കാല് പാദ ഈ പറഞ്ഞ പോലെ വിരലുകൾ നമ്മളുടെ ഫേസിലേക്കും മുകളിലേക്കും നമ്മൾ നോക്കുക. ഇവിടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ ചാരി ഇരിക്കുന്നവർക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അതിനുശേഷം അടുത്ത കാല്. ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു ഞരമ്പിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പാത്ത് ക്ലിയർ ആവാനായിട്ടുള്ള മൂന്ന് എക്സസൈസ് ഞാൻ ഇവിടെ കാണിച്ചു തന്നു. ഇത് കൂടാതെ നമുക്ക് ഒത്തിരി ഹിപ്പ് ഓപ്പണേഴ്സ് എന്ന് പറയുന്ന യോഗ പോസ്ചേഴ്സ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഒരു മെൻറ്ററിങ്ങിലൂടെ മാത്രമാണ് നമുക്കത് ചെയ്തു തരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു മൂന്ന് സ്ട്രെച്ചസ് നിങ്ങൾക്ക് കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാവുന്നത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇത് ഒരു കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള ഹെൽത്ത് ടിപ്സുമായിട്ട് ഇനിയും വരാം.